രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുള്ള വിജയിയുടെ അവസാന സിനിമയെന്ന നിലയിൽ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് വെങ്കട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ കേരളത്തിൽ ഷൂട്ട് ചെയ്യുമെന്ന് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. തിങ്കളാഴ്ച ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ചാർട്ടേഡ് വിമാനത്തിലെത്തിയ വിജയിയെ കാണാൻ തടിച്ചുകൂടിയ ആരാധകരുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ആഭ്യന്തര ടെർമിനലിലെത്തിയ താരത്തെ കാണാൻ നിരവധി ആരാധകരാണ് തടിച്ചുകൂടിയത്. ആരാധകരെ നിയന്ത്രിക്കുവാനും സുരക്ഷ ഒരുക്കുവാനും പോലീസ് സംഘം വിമാനത്താവളത്തിന് പുറത്ത് സജ്ജമായിരുന്നു. ദളപതി ആരാധകർ കാത്തിരിക്കുന്ന ഗോട്ടിന്റെ greatest of all time climax ചിത്രീകരണത്തിനായാണ് വിജയ് തലസ്ഥാനത്തെത്തിയത്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങി പ്രധാന ലൊക്കേഷനുകളിലാണ് ഗോട്ടിന്റെ ചിത്രീകരണം നിശ്ചയിച്ചിരിക്കുന്നത്. സംവിധായകന് വെങ്കട് പ്രഭു രണ്ടാഴ്ച മുൻപ് തലസ്ഥാനത്തെത്തി ലൊക്കേഷൻ പരിശോധിച്ചിരുന്നു. ശ്രീലങ്കയിൽ ചിത്രീകരിക്കാനിരുന്ന ഗോട്ടിന്റെ ക്ലൈമാക്സ് ഇളയരാജയുടെ മകളും വെങ്കട് പ്രഭുവിന്റെ കസിനുമായ ഭവതരണി ക്യാൻസർ ബാധയെ തുടർന്ന് ശ്രീലങ്കയിൽ വെച്ച് മരണപ്പെട്ടതിനെ തുടർന്നാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത്. വിമാനത്താവളത്തിന് പുറത്ത് ആരാധകരുടെ ആവേശത്തിൽ വിജയ് സഞ്ചരിച്ച കാറിന്റെ ചില്ല് തകർന്നു. വാഹനവ്യൂഹം പുറത്തേക്കിറങ്ങിയപ്പോൾ ആരാധകർ ആവേശത്തോടെ ചാടി വീഴുകയായിരുന്നു. ചില്ലുകൾ തകരുകയും ഡോർ അടക്കമുള്ള ഭാഗങ്ങൾ ചുളുങ്ങുകയും ചെയ്ത അവസ്ഥയിലായിരുന്നു കാർ. വിമാനത്താവളം മുതൽ താരത്തെ നിരവധി ആരാധകർ ആവേശത്തോടെ പിന്തുടർന്നിരുന്നു. വിജയ് സഞ്ചരിച്ച ഇന്നോവ ഹൈക്രോസ് വാഹനത്തിനുൾപ്പെടെ ആരാധകരുടെ തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട് തകരാർ സംഭവിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.